Good morning. ഇപ്പോൾ ഇത് രാവിലെ ഇപ്പോൾ ആറ് മണി ആറേകാലായിട്ടുണ്ട് കേട്ടോ. ഇഷമോള് മദ്രസക്ക് പോയി, എന്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ കുറച്ച് ദിവസമായി ഡേ ഇൻ my life ചെയ്യണമെന്ന് വിചാരിക്കണം, പക്ഷേ മടിച്ച് മടിയാണ്. സ്കൂളും കൂടി ഇല്ലെങ്കിൽ ഞാൻ ഭയങ്കര മടിച്ചാവും. പിന്നെ എന്തായാലും അങ്ങക്ക് ടീച്ചേഴ്സ് ട്രെയിനിങ് ഉണ്ട്, നമ്മുടെ സ്കൂളിൽ തന്നെയാണ്, ഡി എച്ച് എസിൽ വെച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് എന്തായാലും നേരത്തെ നീറ്റല്ലേ പറ്റുള്ളൂ. അപ്പോൾ നേരത്തെ നീറ്റു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നമുക്ക് ഡേ ഇൻ my life അല്ലെങ്കിലും കുറച്ച് സ്കൂൾക്ക് പോണത് വരെയുള്ളതെങ്കിലും കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. യശമോള് മദ്രസ്ക്ക് പോയി, അവൾ ചായയും കുടിച്ച് പോയിട്ടുണ്ട്. എന്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുക്കളയൊക്കെ കയറണം. അതിന് മുമ്പ് എനിക്ക് ഒരു ചെറിയ പണി ചെയ്യാണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒന്നുമല്ല, ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും ഞാൻ എന്റെ റീലിൽ പറയാറുണ്ട്, ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതും. ഒരു ദിവസം എപ്പോഴേലും എഴുതാറുള്ളത്. പക്ഷേ സ്കൂളിലെ ദിവസം അധികം രാവിലെ തന്നെ എഴുതും. കാരണം അപ്പം നമ്മളെന്തായാലും നേരത്തെ എണീക്കുമല്ലോ. അപ്പോൾ രാവിലെ എഴുതുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്റെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതട്ടെ കേട്ടോ.
ആദ്യമൊക്കെ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുന്നതിനെ കുറിച്ച് കേട്ടപ്പോൾ എന്താ ഇപ്പോൾ ഇത്ര എഴുതുക, എന്തിനാ അപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഫസ്റ്റൊക്കെ ഞാൻ ഭയങ്കര ഫോർമലായ കാര്യങ്ങൾക്ക് മാത്രം ഗ്രാറ്റിറ്റ്യൂഡ് എഴുതി എഴുതി ഇപ്പം നമുക്കിങ്ങനെ കുറേ എഴുതുമ്പോൾ എല്ലാറ്റിനും നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് ഫീൽ ചെയ്യും. ഞാൻ എന്റെ വീട്ടിലുള്ള ചെടികൾ വളരുന്ന അതിന് പോലും ഇപ്പോൾ ഗ്രാറ്റിറ്റ്യൂഡ് എഴുതും. അങ്ങനെ നമുക്കിങ്ങനെ വരും, സ്പോണ്ടേനിയസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ ഗ്രാറ്റിറ്റ്യൂഡ്.
ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് അപ്പാട്ട് ഉണ്ടാക്കുന്നത്. ഇന്നലെ രാത്രി ചപ്പാത്തിയും ബീഫ് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് കറി ബാക്കിയുണ്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കറിയൊന്നും നോക്കണ്ട, അപ്പം ചൂടുക. പിന്നെ ഉച്ചയ്ക്ക് എന്തെങ്കിലും ഉപ്പേരിയും എന്തെങ്കിലും അല്ലാതെ ക്യാരറ്റ് ഞാൻ നേരാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ക്യാരറ്റ് ഉപ്പേരിയും പിന്നെ മുരിങ്ങാക്കായും പരിപ്പ് കുറച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ട്, അതും കൂടി കറി വെക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഞാൻ ശരിക്കും ഉപ്പേരിക്കൊക്കെ തല നരിഞ്ഞ് വെക്കലുണ്ട് കേട്ടോ. പക്ഷേ ഇതിപ്പോൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോഴേ ഒന്നും ഒന്നും സെറ്റ് ആവാത്ത പോലെ. അപ്പോൾ ഇതാ ഇപ്പോൾ ഇന്ന് പരിയാണ് കേട്ടോ ഉപ്പേരിക്ക്.
പിന്നെ എനിക്ക് സഹായത്തിനൊരു ചേച്ചി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ തറ തറവാട്ടിലും ഇവിടെയായിട്ട് മാറി മാറി വരും. ഒന്നരാടം വിട്ടിട്ട് ഒരു ദിവസം അവിടെയാണെങ്കിൽ ഒരു ദിവസം ഇവിടെ, അങ്ങനെയാണ് ചേച്ചി വരിക. പഠിച്ചൊരു തുടക്കലും ഒക്കെ ചേച്ചി നോക്കും. പിന്നെ ചേച്ചി രണ്ട് ദിവസമൊക്കെ അടുപ്പിച്ച് വന്നില്ലെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യലുള്ളൂ. അപ്പോൾ ഇന്ന് ചേച്ചി ലീവാണ്. അപ്പോൾ ഇന്നലെ തന്നെ ഞാൻ തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പണികളൊന്നും ഇല്ല. പിന്നെ ചേച്ചി ഉള്ളി തൊലിച്ച് തരും, തേങ്ങ ചിരകി തരും, അതൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉണ്ടാവും. അതുകൊണ്ട് രാവിലെ എണീറ്റാലും വലിയ കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഒന്ന് റിലാക്സ് ചെയ്തെല്ലാം ചെയ്യാനുള്ളൊരു സമയം എനിക്കുണ്ടാവും. പിന്നെ ഞാനങ്ങനെ ക്യാരറ്റ് ഉപ്പേരി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തലേന്ന് പരിപ്പ് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കറി വെക്കലാണ് കേട്ടോ. പരിപ്പും മുരിങ്ങക്കായൊക്കെ എല്ലാവരും വെക്കണ കറിയാണല്ലോ. തക്കാളിയും പരിപ്പും മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിക്കണു. പിന്നെ നമ്മുടെ വീട്ടിന്റെ മുറ്റത്ത് തന്നെ മുരിങ്ങാക്കായ ഉണ്ട് കേട്ടോ. അപ്പം നല്ല രസമാണ് അതിങ്ങനെ പോയി രാവിലെ തന്നെ ഒന്ന് പുറത്തിറങ്ങി അതൊക്കെ പറിക്കണത് വല്ലാത്തൊരു ഫീലാട്ടോ. എനിക്കിഷ്ടമാണ് പുറത്ത് രാവിലെ നേരത്തെ എണീറ്റ് പുറത്തുനിന്ന് ഇറങ്ങി നടക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്റെ വീടിന്റെ പുറകു സൈഡിൽ അങ്ങനെ നീറ്റ് നടക്കാറുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ പരിപ്പും തക്കാളിയും വേവിക്കാൻ വെച്ചിട്ട് മുരിങ്ങാക്കായ പറിക്കാൻ പോയത് കേട്ടോ. കാക്കു കേട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. കാക്കുവിന് നല്ല ഇഷ്ടമാണ് ഞാൻ വീഡിയോ എടുക്കണതും പോസ്റ്റ് ചെയ്യണതൊക്കെ. ഇടയ്ക്ക് എന്നോട് ചോദിക്കും എന്താ ഈ വീഡിയോ ഒന്നും ഇടാത്തതെന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഹെൽപ്പ് ചോദിച്ചാൽ വീഡിയോ ഒക്കെ എടുത്ത് തരികയൊക്കെ ചെയ്യും.
നമുക്ക് രണ്ട് സ്പെല്ലായിട്ടാട്ടോ ടീച്ചർ ട്രെയിനിങ് നടക്കുന്നത്. ഞാൻ ഫസ്റ്റ് സ്പെല്ലിന് കൊടുക്കണമെന്ന് വിചാരിച്ചതാണ്. എന്നാൽ നമുക്ക് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് കുറച്ച് ദിവസം ഒരു കുറച്ച് ദിവസമെങ്കിലും ഒരു ഫ്രീ ആയി കിട്ടും. അപ്പോൾ ഒരു രസത്തിലിങ്ങനെ സ്കൂളിൽ പോവാം. പക്ഷേ ഞാനത് ഫില്ല് ചെയ്യാൻ നോക്കിയപ്പോഴത്തേനും അത് ഫുള്ളായി സ്പെല്ല്. ആർക്കും ഞങ്ങളുടെ സ്കൂളിൽ ആർക്കും മാത്സിനുള്ള ആർക്കും ഫസ്റ്റ് സ്പെല്ല് കിട്ടിയിട്ടില്ല തോന്നുന്നു. അപ്പം ഞങ്ങളെല്ലാവരും ഉണ്ടാവും, സ്കൂളിലത്തെ എല്ലാ മാത്സ് ടീച്ചേഴ്സും ഇന്നത്തെ ട്രെയിനിങ്ങിലുണ്ടാവും. ലഞ്ച് ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞത് കൊണ്ടുകൊണ്ടാണ് കേട്ടോ. നമുക്ക് നോക്കി നോക്കാം, അവിടെ ഉണ്ടോ നോക്കാം, അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഒരു ദിവസമല്ലേ പുറത്ത് പോയി കഴിക്കാം, പിന്നെ നാളെ മുതൽ വേണമെങ്കിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് നാല് ദിവസത്തെ ട്രെയിനിങ് ഉണ്ട്. അപ്പോൾ എനിക്ക് ലഞ്ചാക്കേണ്ട പണിയില്ല, ഇവിടെ കാക്കൂനും കുട്ടികൾക്കുള്ളത് ആക്കി വെച്ചാൽ മതി. ഞാനതപ്പോൾ ഈ മുരിങ്ങക്കായ് നന്നാക്കി എടുക്കാം കേട്ടോ. കുക്കർ അപ്പോൾ വിസിൽ വരാനായിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ആ മുരിങ്ങ ഇത് വേവണ സമയം കൊണ്ട്, പരിപ്പൊക്കെ വേവണ സമയം കൊണ്ട് തേങ്ങയും ചെറിയുള്ളിയും ചെറിയ ജീരകമൊക്കെ ഇട്ട് നല്ല ചു ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാട്ടോ തേങ്ങ. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ച് വെച്ചു, എന്നാൽ ഒന്ന് പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനത് ഒക്കെ ആക്കിയിട്ടുണ്ട്. ഉപ്പേരി ഇതാ വെന്തിട്ടുണ്ട്. തേങ്ങ ഇടണം കേട്ടോ. എനിക്ക് ഉപ്പേരിയൊക്കെ തേങ്ങ ഇട്ടാലും എനിക്ക് ഉപ്പേരി ഇഷ്ടം. അപ്പോൾ ഞാൻ എന്തുണ്ടാക്കി കഴിഞ്ഞാലും അപ്പം തന്നെ അത് സെർവിങ് സെർവ് ചെയ്യണ പാത്രത്തൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയ പാത്രങ്ങൾ അപ്പം തന്നെ അങ്ങോട്ട് കഴുകി കഴുകി വെക്കും കേട്ടോ. അതുകൊണ്ട് എപ്പോഴും അടുക്കളയിൽ പാത്രം നമുക്ക് കഴുകാൻ ഒരുമിച്ച് കുറേ കഴുകാനുണ്ടാവില്ല. പിന്നെ ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും വലിയ ഭാരിച്ച പാത്രങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ സെർവ് ചെയ്ത ചെറിയ ചെറിയ പാത്രങ്ങൾ, ലൈറ്റായിട്ടുള്ള പാത്രങ്ങളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്കത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുകയൊക്കെ ചെയ്താൽ ചെയ്ത് നോക്കാത്തവർ. അപ്പോൾ ഞാൻ എന്താ കറിയൊക്കെ കടുകിടാണ് കേട്ടോ. എൻ്റെ കറിവേപ്പിലൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി പുതിയത് മണ്ണിടി പോകുമ്പോഴാണ് ഞാൻ കറിവേപ്പില കൊണ്ടുവരല്. പ്രാവശ്യം പോയപ്പോൾ അത് എടുക്കാനും മറന്നു. എന്തായാലും കരിഞ്ഞ കറിവേപ്പിലായിട്ട് ഞാൻ എൻ്റെ കറി കടുക് വറുത്തിട്ടുണ്ട്. അത് ഞാനിതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും സെർവ് ചെയ്യുന്ന ഡിഷ് ഇന്നലെ ബീഫ് കറി ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ള ചെറിയ പാത്രത്തിൽ അതൊക്കെ ഒഴിച്ച് വെച്ചു. എന്നിട്ട് കാക്കുനെ കിട്ടണ പോലെ സ്റ്റൗവിലെല്ലാം കൊണ്ട് വെക്കും, ഉള്ളത്തെ സ്റ്റൗവിൽ. ഇതപ്പോൾ എനിക്ക് ഇത്ര പാത്രങ്ങൾ കഴുകാനുണ്ട് കേട്ടോ. ഇതാണ് നേരം വെളുത്തിട്ടുള്ള പാത്രങ്ങൾ. അത് അപ്പണം കഴുകി വെച്ചാൽ പിന്നെ അടുക്കളയിൽ കാര്യമായിട്ടുള്ള പണിയൊന്നുമില്ല. ഈ അടുക്കള ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരും ചെയ്യും. ഇനി എനിക്കുള്ള പണി കറി ചൂടാക്കലും അപ്പം ചൂടലും മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാ അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്ന് മീനും ഇറച്ചിയൊന്നും വാങ്ങിയിട്ടില്ല. കാക്കുന് ഉച്ചക്കുപ്പേരി ആയാലും മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതാക്കിയിട്ടുണ്ട്.
അപ്പോൾ എട്ട് പത്തായിട്ടുണ്ട് കേട്ടോ. ഏകദേശം എല്ലാ പണികളും ഒരുങ്ങിയിട്ടുണ്ട്. ഇനി ചായ കുടിക്കണം. പിന്നെ എന്താ, ഡ്രസ്സ് അലക്കാനുണ്ട്. നോക്കട്ടെ, നൈഷു നീക്കുകയാണെങ്കിൽ ഓൾക്ക് ചായ കൊടുക്കണം. ചിലപ്പോഴേ അലക്കാൻ നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ നീറ്റപ്പം നിറച്ചതാട്ടോ ഈ കുപ്പി. ഇത്രയും കുടിച്ചു ഇപ്പോൾ എട്ടേകാലായപ്പത്തിനും. ഇനി പോകുമ്പത്തിനും ഇത്രയെങ്കിലുമൊക്കെ ആക്കണം. അപ്പം എനിക്കെപ്പോഴും യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ വെള്ളം അളന്ന് കുടിക്കലാണ് എപ്പോഴും.
എന്തിനാവേ എന്ത് നീക്ക് നമുക്ക് ചായ പപ്പ് തിന്നാം, ചായ പപ്പ് തിന്നാൻ വാ വാ. ആ നൈഷോ, നൈഷുടെ കാലുമൊത്തം മാവ് മാറിയോടി. ഏ
അപ്പോൾ ഇതാണ് രാവിലെ നൈഷുവിനെ വിളിച്ചാലുള്ള അങ്കം കേട്ടോ. എന്താവും സ്കൂളും ഞങ്ങളുടെ രാവിലത്തെ വാശിയൊന്ന് കണ്ടറിയുക ചെയ്യണം.
നൈഷു നീക്കണ ലക്ഷണമൊന്നും കാണാറില്ല. അപ്പോൾ ഞാൻ അത് തിരുമ്പാൻ പോവാണ്. ഞാൻ വാഷിംഗ് മെഷീനിലാണ് ഇടല്, പക്ഷേ ഞാൻ സ്കൂളിൽ ഇടുന്ന ചുരിദാറുകൾ അങ്ങനെ കുറച്ച് പുതിയതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ കല്ലിൽ തന്നെ അലക്കിയിടലാണ്. അപ്പോൾ അതാ പോയി അലക്കട്ടിടും.
അങ്ങനെ ഞാൻ തിരുമ്പി കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേനും നൈഷുവിൻ്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞ് രണ്ടാം ഘട്ടത്തേക്ക് കടന്നു നിൽക്കണം കേട്ടോ. സെറ്റിയിൽ വന്നിരിക്കുന്നുണ്ട്. കാക്കു കാക്കുവിൻ്റെ വർക്കൗട്ട് തുടങ്ങിയിട്ടുണ്ട്. കാക്കു എല്ലാ ദിവസവും രാവിലെ ഇത് എന്തോ ട്വൻറ്റി മിനിറ്റ്സിൻ്റെ വർക്കൗട്ടാണ് ഇത് ചെയ്യും. എന്നെയും വിളിക്കുന്നുണ്ടോ ചെയ്യാൻ, പക്ഷേ ഞാൻ പോകലില്ല. അപ്പം ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഇന്നലെ രാത്രി അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാൻ കാക്കൂനിപ്പോൾ ചായ കുടിക്കാൻ കിട്ടൂല, എന്തായാലും ഉച്ചയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് കഴിക്കൂലല്ലോ. അപ്പോൾ രാവിലെ അധികം ഞങ്ങൾ ഒരുമിച്ച് തന്നെ കഴിക്ക കഴിക്കൽ. പിന്നെ എനിക്ക് എന്തെങ്കിലും കാരണത്തിൽ നേരെ നേരത്തെ പോകണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ കഴിച്ചു പോകും. പക്ഷെ ഇന്ന് കാക്കൂൻ്റെ കൂടെ കഴിക്കണം. അപ്പോൾ കാക്കൂൻ്റെ വർക്കൗട്ട് കഴിയുമ്പോഴത്തേനും ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ പോയി ചായ കുടിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ ഫുള്ള് ഡ്രസ്സ് ചെയ്തിട്ട് കുറച്ച് ടച്ചപ്പൊക്കെ ചെയ്തിട്ട് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇന്ന് പോകുമ്പോൾ ഡ്രസ്സ്.
അങ്ങനെ ഒരുവിധം നൈഷുവിനെ മെരുക്കി കൊടുന്നിക്കണം കേട്ടോ. കാക്കു കൊടുത്താലേ അവൾ കുറച്ചെങ്കിലും കഴിക്കുള്ളൂ ഫുഡ്. ഒന്ന് നോക്കുമ്പോൾ അതെനിക്കൊരു ഗുണമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഇന്നിട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സ്.
അപ്പോൾ ഇതാ ഞാനിനി പോട്ടെ കേട്ടോ. നല്ല വൈകിട്ടുണ്ട്, ഒമ്പതരക്കാണ് ഞാൻ പറഞ്ഞത്, ഒമ്പത് ഇരുപതായി. അല്ല അഞ്ച് മിനിറ്റുള്ളൂ എനിക്ക് സ്കൂളിൽ എത്താൻ ഇവിടുന്ന്, അത് പ്രശ്നമില്ല, പോട്ടെ. അപ്പോൾ ചിലപ്പോൾ ഇത്ര ഉണ്ടാവുള്ളൂ ഈ വീഡിയോ കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ആഡ് ചെയ്യും, അപ്പോൾ ഈ ഭാഗം കട്ട് ചെയ്യും, അല്ലെങ്കിൽ ഇവിടം വെച്ച് നമ്മളെ വീഡിയോ നിൽക്കും. ഇൻഷാല്ലാ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.